Right there on top of the moon, we could sit and do nothing. I wish we were bold to just fly away. I don't.
Dental X-ray എന്നാൽ നമ്മുടെ നിലവിലുള്ള പല്ലിൻ്റെയും ചുറ്റുപാടുമുള്ള എല്ലിൻ്റെയും കോശങ്ങളും ഘടനയും കണ്ടു പഠിച്ച് ദന്തരോഗ ചികിത്സ നിർണയിക്കാൻ ദന്തരോഗ ചികിത്സാ വിദഗ്ധരെ സഹായിക്കുന്ന ഉപകരണങ്ങൾ ആണ്. നിലവിൽ പൊതുവായി ചികിത്സ നിർണയിക്കാൻ മൂന്ന് തരം എക്സ്റേകളാണ് ഉപയോഗിച്ച് വരുന്നത്. അതിൽ ആദ്യത്തെ രണ്ടെണ്ണം ആഴമില്ലാത്ത ദ്വിമാനമാത്രമായ എക്സ്റേകൾ ആണ്. ഒന്നാമത്തേത് IOPAR അഥവാ ഇൻട്രാ ഓറൽ പെരി എപൈക്കൽ റേഡിയോഗ്രാഫ്. ഒരുവിധം ഡെന്റൽ ക്ലിനിക്കുകളിൽ ക്ലിനീഷ്യൻ തന്നെ ഈ എക്സ്റേ എടുക്കാറുണ്ട്. ഒരു പല്ലിൻ്റെ സ്ഥാനം, വലിപ്പം, വലത്തും ഇടത്തും ഭാഗത്തിൻ്റെ പരിധി, ചുറ്റുപാടുമുള്ള എല്ലിൻ്റെ ഘടന എന്നിവ നോക്കാനും പഠിക്കാനും അറിയാനും വേണ്ടിയാണ് ഈ IOPAR ഉപയോഗിക്കുന്നത്. കേടായ പല്ലിൻ്റെ അണുബാധ വിപുലീകരണം കോശങ്ങളുടെ അളവിൽ വെളിപ്പെടാൻ, മോണയുടെ പുറത്തേക്ക് മുഴുവനായി കാണപ്പെടാത്തതോ അല്പഭാഗം കാണപ്പെടാത്തതോ ആയി എല്ലിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന പല്ലിൻ്റെ വിസ്താരം, പരിധി ഇവ നിർണയിക്കാൻ, പല്ലിൻ്റെ ചുറ്റുമുള്ള എല്ലിനെ ബാധിച്ചിട്ടുള്ള അണുബാധയിൽ എല്ലിൻ്റെ ഘടനയിൽ സംബന്ധിച്ച മാറ്റങ്ങൾ പഠിക്കാൻ, ആഘാതമേറ്റ പല്ലിൻ്റെയും ചുറ്റുമുള്ള എല്ലിൻ്റെയും ഭാവിയിൽ വരാനിരിക്കുന്ന ഘടനാമാറ്റം നിർണയിക്കാൻ, പല്ല് ചികിത്സ അല്ലെങ്കിൽ ഇംപ്ലാന്റ് ചികിത്സ കഴിഞ്ഞ് പല്ല്, ചുറ്റുമുള്ള എല്ല് ഇവയുടെ ഘടനയിൽ വരുന്ന മാറ്റം ഭാവിയിൽ നിരീക്ഷിക്കാൻ ഈ IOPAR ഉപയോഗിക്കുന്നു. OPG എന്ന ചെല്ലപ്പേരിൽ അറിയപ്പെടുന്ന പനോരമിക് റേഡിയോഗ്രാഫ് അഥവാ ഓർത്തോപാന്റമോഗ്രാം ആണ് രണ്ടാമൻ. എക്സ്റേ ഫിലിം അല്ലെങ്കിൽ ഡിജിറ്റൽ ഡിറ്റക്ടർ വായയുടെ പുറത്ത് ഒരു വശത്ത് സ്ഥിരീകരിക്കുകയും എതിർവശത്ത് നിന്ന് എക്സ്റേ കിരണം എക്സ്റേ ഫിലിമിലേക്ക് ആവശ്യമുള്ള കോശങ്ങളിലൂടെ സഞ്ചരിച്ച് നേരിട്ട് പതിയുകയും ചെയ്യുന്ന വിധത്തിലാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഒരു എക്സ്റേ ഫിലിമിൽ തന്നെ 32 പല്ലുകളുടെ ഘടനയും അതിനോട് ബന്ധപ്പെട്ട എല്ലുകളുടെ ഘടനയും ഇതിൽ കാണാം.
ടെമ്പറോമാൻഡിബുലാർ ജോയിന്റിനോട് ബന്ധപ്പെട്ട രോഗങ്ങൾ, ഒടിവുകൾ, സ്ഥാനഭ്രംശം മനസ്സിലാക്കാൻ, ട്യൂമർ അല്ലെങ്കിൽ റാഡിക്കുലർ സിസ്റ്റിൻ്റെ സ്ഥിതി വിസ്താരം നോക്കാൻ, സൈനസ്, പല്ല്, പല്ലിന് ചുറ്റുമുള്ള എല്ല് ഇവയെ ബാധിച്ച അണുബാധ നിരീക്ഷിക്കാൻ, ആഘാതത്തിൽ പല്ലിനും ചുറ്റുമുള്ള എല്ലിനും വന്ന ഘടനാമാറ്റങ്ങൾ നിർണ്ണയിക്കാൻ, പല്ല്, പല്ലിൻ്റെ ചുറ്റുമുള്ള എല്ല് ഇവയുടെ ഘടനാമാറ്റങ്ങളിൽ ഉള്ള പഠനങ്ങൾ നടത്താൻ OPG ഉപയോഗിക്കുന്നു. മൂന്നാമത്തെ എക്സ്റേ ആഴമുള്ള ത്രിമാനമാത്രമായ എക്സ്റേ ആണ്. അതിന് CBCT അഥവാ കോൺ ബീം കമ്പ്യൂട്ടർ ടോമോഗ്രഫി എന്ന് പറയുന്നു. ഇംപ്ലാന്റ് ചികിത്സ, പല്ലിനെയും എല്ലിനെയും ബാധിക്കുന്ന അണുബാധയുടെ വിവിധ തലങ്ങൾ, അണപ്പല്ലിൻ്റെ സ്ഥിതി, പരിധി, വിസ്താരം, വേരുചികിത്സയുടെ വിജയസാധ്യതകൾ, സർജിക്കൽ സ്റ്റെൻസ് വയ്ക്കൽ, കോശങ്ങളിൽ ക്യാൻസറിൻ്റെ അധിനിവേശ തലങ്ങൾ, സൈനസ് പഠനങ്ങൾ, വിവിധ തരത്തിലുള്ള കമ്പിയിട്ട് പല്ലു നിരപ്പാക്കുന്നതിനുള്ള നിരീക്ഷണങ്ങൾ, ടെമ്പറോമാൻഡിബുലാർ ജോയിന്റ് ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ, മുഖത്തിൻ്റെ എല്ലിനെ ബാധിച്ച അപാകതകൾ, പല്ല്, എല്ല് ഇവയ്ക്കേറ്റ ആഘാതത്തിൻ്റെ ആഴം, ഇതിനെല്ലാം CBCT ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ഓർത്തഡോണ്ടിസ്റ്റുകൾ, പല്ലിന് കമ്പിയിടുന്ന ദന്തരോഗ ചികിത്സാ വിദഗ്ധന്മാർ, മുഖത്തിൻ്റെ ഒരു വശം കൃത്യമായി വെച്ച് വായുടെ മുകളിലത്തെയും താഴത്തെയും മാക്സില, മാൻഡിബിൾ എല്ലുകൾ തമ്മിൽ ഉള്ള ഇപ്പോഴത്തെയും ഭാവിയിലെയും ബന്ധത്തിൻ്റെ വ്യതിയാനങ്ങൾ പഠിക്കാനും പിന്നെ രോഗിയുടെ പല്ലിൻ്റെ കടി മനസ്സിലാക്കാനും ഉപയോഗിക്കുന്ന എക്സ്റേ ആണ് ലാറ്ററൽ സെഫലോഗ്രാം എന്ന് പറയുന്നത്. എക്സ്റേ എടുക്കുന്നത് കുറ്റകരമോ അപകടകരമോ അല്ല. ഒരു മനുഷ്യൻ്റെ ആരോഗ്യം, ദന്തരോഗത്തിൻ്റെ കാഠിന്യം, വയസ്സ് ഇതെല്ലാം നോക്കിയാണ് എക്സ്റേ നിർണ്ണയിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ അളവിലുള്ള റേഡിയേഷൻ മാത്രമേ ഡെന്റൽ എക്സ്റേക്ക് ഉപയോഗിക്കുന്നുള്ളൂ.